മുത്തുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഈ വീഡിയോ കാണാം. ഇന്ന് ലോകത്ത് ഇഷ്ടംപോലെ മുത്തുകൾ ലഭ്യമാണ്. കാരണം ഇന്ന് കൾച്ചർ ചെയ്താണ് മുത്തുകൾ എടുക്കുന്നത്. കൾച്ചർ ചെയ്യുക പറഞ്ഞാൽ പണ്ടൊക്കെ മുത്തുകൾ ലഭിച്ചിരുന്നത് കടലിലും ശുദ്ധജല തടാകങ്ങളിലുമുള്ള ചിപ്പികളെ കണ്ടെത്തി ആ ചിപ്പികളെ നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ചിപ്പികളെ തുറന്നു നോക്കുമ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ മുത്തുകളാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ അന്ന് ലഭിച്ചിരുന്ന മുത്തുകൾക്ക് ലക്ഷക്കണക്കിന് രൂപ വില വരുന്നും ഉണ്ട്. എന്നാൽ ഇന്ന് മുത്തുകൾ കൾച്ചർ ചെയ്താണ് എടുക്കുന്നത്. അതായത് മുത്തുച്ചിപ്പികളെ പിടിച്ച് വളർത്തി ശുദ്ധജലത്തിൽ വളരുന്ന ചിപ്പികളെ ശുദ്ധജലത്തിലും അതുപോലെ സീപ്പേൾ കടലിൽ നിന്ന് കിട്ടുന്ന ചിപ്പികളെ കൊണ്ടുവന്ന് അത് ഉപ്പുവെള്ളത്തിലും അവയെ വളർത്തി അതിൽ നിന്ന് എടുക്കുന്ന മുത്തുകളാണ് ഇത്. ഈ മുത്ത് ചിപ്പികളിൽ മുത്തുകൾ ഉണ്ടാവുന്നത് അതിനകത്ത് മണൽത്തരികളോ എന്തെങ്കിലും ഉള്ളിൽ പെടുമ്പോൾ അതിൻ്റെ പുറത്ത് പറ്റിപ്പിടിക്കുന്ന ചിപ്പിക്കകത്തെ ആ ഒരു കളറാണ്. അത് വർഷങ്ങൾ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു മുത്തായി മാറുന്നത്. ഇന്ന് നമുക്ക് അതിനുവേണ്ടി ഓരോ ചിപ്പികളെയും പിടിച്ച് അതിനകത്ത് ന്യൂക്ലിയസ് ഇട്ട് കൊടുത്ത് ആ ന്യൂക്ലിയസിൻ്റെ ഷേപ്പിലാണ് പിന്നീട് മുത്ത് ഫോം ചെയ്യുന്നത്. യെല്ലോ കളർ വൈറ്റ് പേൾ എന്ന് ഇതിനെ പറയാം. ലാബ് ടെസ്റ്റ് ചെയ്താൽ ഇത് വൈറ്റ് പേൾ എന്ന രീതിയിൽ ഫ്രഷ് വാട്ടർ വൈറ്റ് പേൾ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുക. ഇനി അത് ഇതിന് ഇരുന്നൂറ് രൂപയാണ് ഒരു ക്യാരറ്റിന് വിലയെങ്കിൽ ഈ പിങ്ക് കളറുള്ള പേളുകൾ നമുക്ക് കിട്ടാനുണ്ട്. ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു ക്യാരറ്റിന് പ്രൈസ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഒരു മുത്ത് എടുത്തിട്ട് നോക്കുമ്പം ഇതൊരു അഞ്ച് ക്യാരറ്റാണ്, അഞ്ച് പോയിൻറ്റ് നാല് ക്യാരറ്റാണെന്നെങ്കിൽ ഉണ്ടെങ്കിൽ അഞ്ച് പോയിൻറ്റ് നാല് ഇൻറ്റു ഇരുന്നൂറ്റമ്പത് അതിൻ്റെ വില അങ്ങനെ കിട്ടും. ഇനി അതും കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഷൈനിങ് ഉള്ള ഗോൾഡൻ കളറ് പിങ്കുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപ ഒരു ക്യാരറ്റിനാണ്. ഇതേ മുത്തുകൾ തന്നെ നിങ്ങൾക്ക് ജുവല്ലറികളിലോ മറ്റോ പോയി കഴിഞ്ഞാൽ അവിടെ ആയിരവും രണ്ടായിരവും അതുപോലെ എണ്ണൂറ്, ഓരോ ജുവല്ലറികളും ഓരോ രീതിയിലാണ് അതിന് വിലയിട്ടിട്ടുണ്ടാവുക. ഇനി സീപ്പേൾ എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് നമ്മുടെ അടുത്ത് ക്യാരറ്റിന് അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില. ഇതൊരു യെല്ലോ കളറാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഹാർഡ്നെസ് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഇത് കുറച്ചുകൂടെ വലിപ്പം കൂടുതലും കുറവുള്ളതും ഏത് വലിപ്പം വേണമെങ്കിൽ കിട്ടും. പക്ഷേ ഇതാണ് സീപ്പേൾ. നമ്മുടെ കയ്യിൽ ഇതിന് അഞ്ഞൂറ് രൂപയാണ്. ഇത് ഇത് തന്നെ രണ്ടായിരം രൂപയ്ക്കും രണ്ടായിരത്തി അഞ്ഞൂറിനും ഒക്കെ ക്യാരറ്റ് റേറ്റായിട്ട് നമുക്ക് ജ്വല്ലറികളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ മറ്റുള്ള കല്ലുകൾ ഇപ്പോൾ ഇതൊക്കെ റൂബിയാണ്, അതായത് മാണിക്യമാണ്. ഈ മാണിക്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നാനൂറിൻ്റെയും അറുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയും മാണിക്യങ്ങളുണ്ട്. പക്ഷേ ഇതേ മാണിക്യം തന്നെ നിങ്ങൾക്ക് ആയിരവും രണ്ടായിരവും അയ്യായിരവും പതിനായിരവും ഒരു ലക്ഷം രൂപ വിലയുള്ള മാണിക്യം പോലും നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ ആ മാണിക്യങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ഒന്നുകൂടി കുറച്ചുകൂടി ക്ലാരിറ്റി കൂടുതലോ അല്ലെങ്കിൽ കളറിൽ വ്യത്യാസമോ അല്ലെങ്കിൽ ഷൈനിങ്ങിൽ വ്യത്യാസമോ കട്ടിങ്ങിൽ വ്യത്യാസമോ ഒക്കെ വരുമ്പോഴാണ് അതിൻ്റെ വില കൂടുന്നത്. പക്ഷേ മുത്തിൽ ഇനി ഇതിനേക്കാൾ നല്ല ഒരു ക്വാളിറ്റി വരാനില്ല. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒറിജിനൽ മുത്തുകളാണ്. ഇത് വൈറ്റ് പേള്, ഇത് പിങ്ക് പേളാണ്. പിങ്ക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പിങ്ക് കളർ ഉണ്ടാവും, ഇരുന്നൂറ്റമ്പത് രൂപ. ഇനി ഇത് ഗോൾഡൻ കളറും കുറച്ചുകൂടി ഷൈനിങ് ഉണ്ട്. ഇതിനകത്ത് കിടക്കുന്ന ഗോൾഡൻ കളർ പേള് കണ്ടോ? ഇതൊക്കെ നമ്മൾ ഒരു വെള്ളിയിലോ അല്ലെങ്കിൽ ഗോൾഡിലോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ കളറ് ഒരു കാലത്തും നഷ്ടപ്പെടില്ല. മറ്റുള്ള സ്റ്റോണുകളെ പോലെയല്ല. മറ്റുള്ള സ്റ്റോണുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഒര വീഴുമോ അല്ലെങ്കിൽ അതിൻ്റെ കളർ മങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ താഴ്ത്ത് വീണ് പൊട്ടുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ മുത്ത് നിങ്ങൾക്ക് ഒരു കാലത്തും നാശമില്ലാതെ നശിക്കാതെ കേടുവരാതെ ഉപയോഗിക്കാൻ കഴിയും. അതാണ് മുത്തിൻ്റെ ഒരു പ്രത്യേകത. ഒര വീഴില്ല, എത്ര നിങ്ങൾ നിലത്തിട്ട് ഉരച്ചാലും ഇതിൽ ഒരു വര പോലും വീഴില്ല. അതാണ് മുത്തിൻ്റെ പ്രത്യേകത. അതിൽ നിന്ന് ഒരു ഒരു ലെയർ പൊടി പോവാന്നല്ലാതെ അതിനകത്തു നിന്ന് വരുന്നത് വീണ്ടും വീണ്ടും ഇതേ കളർ തന്നെയായിരിക്കും. ഉള്ളി തൊലി പൊളിക്കുന്നത് പോലെ നമ്മൾ എത്ര ഉരച്ചുരച്ച് ഉള്ളിലേക്ക് ചെന്നാലും അതിനകത്ത് ഇതേ കാര്യങ്ങൾ തന്നെയായിരിക്കും, ഇതേ സ്ട്രക്ചർ തന്നെയായിരിക്കും, ഇതേപോലെ തന്നെയായിരിക്കും. അതിൻ്റെ ഷേപ്പ് മാറുന്നല്ലാതെ കളറിനോ നിറത്തിനോ ഒന്നിനും ഒരു മാറ്റവും വരില്ല. അതുപോലെ നമുക്ക് റെഡ് കോറലൊക്കെ ഉണ്ട്. ഇതും ഒറിജിനലാണ്. ഇതിൽ ലാബ് ടെസ്റ്റ് സർട്ടിഫൈഡ് ആണ് നമ്മുടെ കയ്യിലുള്ള എല്ലാതും. ഇനി ഇതിനേക്കാൾ നല്ലൊരു ക്വാളിറ്റിയിലുള്ള കോറൽ ഈ ലോകത്ത് കിട്ടാനില്ല. അപ്പോൾ ഇതേ കോറൽ തന്നെയായിരിക്കും ഇനി നിങ്ങൾക്ക് കൂടുതൽ വിലയ്ക്ക് നിങ്ങൾ എവിടെന്നെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അത് വാങ്ങാം. ഇപ്പോൾ കോറലിൻ്റെ വില വന്ന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കോറലിൻ്റെ വില. അതുപോലെ ഓപ്പൽ, ഓപ്പൽ ഞാൻ നിങ്ങളെ ഇന്നലെ പരിചയപ്പെടുത്തി. ഓപ്പൽ നല്ലൊരു ഷൈനിങ്ങും അതുപോലെ അതിലൊരു ഫയറും ഒക്കെ കാണാം. അങ്ങനെ ഉള്ളത് ഇത് ഓസ്ട്രേലിയൻ ഓപ്പലാണ്. അതിൽ തന്നെ വളരെ വ്യത്യസ്തമായ ഓരോ ഓപ്പലെടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് വ്യത്യസ്തമായ ഫയറുകളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. കണ്ടില്ലേ? ഇതൊക്കെ ഇതേപോലെ ഫയറുള്ള ഓപ്പലുകൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇതിൻ്റെ വില ഇരുന്നൂറ് രൂപയാണ്. ഇത് നിങ്ങ ഇത് തന്നെ നിങ്ങൾക്ക് നെറ്റിൽ തപ്പിക്കഴിഞ്ഞാൽ അയ്യായിരവും പതിനായിരവും ഒക്കെ വില ഇട്ടിട്ടുള്ള ഓപ്പലുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്, കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മുത്തുകളാണ് ഈ ഞാൻ ഏറ്റവും അധികം റെക്കമെൻഡ് ചെയ്യുക. കാരണം ഇത് ഒരിക്കലും കേടുവരാത്ത, ഒരിക്കലും നാശം സംഭവിക്കാത്ത ഒറിജിനൽ മുത്തുകളാണ്. ഇനി ഇതിനേക്കാൾ നല്ല ക്വാളിറ്റി ലോകത്തിൽ എവിടെയും നിങ്ങൾക്ക് കിട്ടാനും ഉണ്ടാവില്ല. ഇത് തന്നെ നമ്മൾ കടകളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ മുത്തുകളെയാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യാറ്.
കാരണം ഒരു തരത്തിലും എവിടെ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താലും ഇതിനേക്കാൾ നല്ല ഒരു മുത്ത് നിങ്ങൾക്ക് കിട്ടാനുണ്ടാവില്ല. അതേപോലെ ലാബ് ടെസ്റ്റ് പാസ്സാവാതിരിക്കുകയോ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഈ മുത്തിനുണ്ടാവില്ല. മറ്റുള്ള കല്ലുകളൊക്കെ അതിനേക്കാൾ നല്ല ക്വാളിറ്റി ലഭ്യമാണ് മാർക്കറ്റിൽ. ഇപ്പം ഇരുന്നൂറ് രൂപയുടെ ഗോമേദകം, ഇരുന്നൂറ്റമ്പത് രൂപയുടെ, മുന്നൂറ് രൂപയുടെ ഒക്കെ ഗോമേദകമുണ്ട്. ഇനി അതിനേക്കാൾ നല്ലത് അഞ്ഞൂറിൻ്റെ, അറുന്നൂറിൻ്റെ, എഴുന്നൂറിൻ്റെ, ആയിരത്തിൻ്റെ, രണ്ടായിരത്തിൻ്റെ ഒക്കെ ഉണ്ട്. അതേപോലെ ലാപ്പിസ് ലാപ്പിസ് ഇനി പറയുകയാണെങ്കിൽ ലാപ്പിസിൽ ഇതിനേക്കാൾ നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും വരാനില്ല. കാരണം ഇതൊരു കല്ലാണ്, ഇതിൽ വേറൊന്നും ചെയ്യാനില്ല. അതേപോലെ തന്നെ നമ്മുടെ ഫൈറൂസ് ഫൈറൂസും ലോകത്തിലെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി തന്നെയാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. ഇനി ഇതിനേക്കാൾ നല്ല ഫൈറൂസ് വേറൊരു സ്ഥലത്തുണ്ട് എന്ന് പറയാനൊന്നുമില്ല. കാരണം ഇത് സ്റ്റോണാണ്. ആ സ്റ്റോണിലെ ഇത് ഇതിൽ പൈറേറ്റ്സ് ഉള്ളതാണ്, ഗോൾഡൻ കളർ ഉള്ളതുണ്ട്, പല ടൈപ്പ് ഉണ്ട്. എവിടെ പോയാലും നിങ്ങൾക്കിനി ഇതിലും നല്ലൊരു ക്വാളിറ്റി ഞങ്ങൾ കണ്ടു എന്ന് പറയാൻ ഉണ്ടാവില്ല. കാരണം അത് ടോപ്പാണ്. ഫൈറൂസ്, അതുപോലെ മുത്ത്, അതുപോലെ ലാപ്പിസ്, ഇത് ഇവിടെ ലാപ്പിസ് ഉണ്ട്. അതുപോലെ ഇനി വേറൊരു സ്റ്റോൺ കൂടി ഉണ്ട്, അതിൻ്റെ പേര് ബ്ലൂ സ്റ്റാർ എന്നാണ്. ഇതും ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റോണാണ്. അതിൻ്റെ ഒരു പ്രത്യേക തിളക്കമുള്ളൊരു സ്റ്റോണാണ്. ഇതും ഈ ഫൈറൂസ് പോലത്തെ ഒരു സ്റ്റോൺ തന്നെയാണ്. അങ്ങനെ അപ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ മാണിക്യം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ഉണ്ട്. മാണിക്യത്തിൻ്റെ വില ഇത് ഇത് കട്ട് ചെയ്യാത്ത മാണിക്യമാണ്. പണ്ടൊക്കെ ആളുകൾ പറയുന്ന കേൾക്കാം പാമ്പിൻ്റെ കയ്യിൽ മാണിക്യമുണ്ട് എന്നൊക്കെ. അത് അതിൻ്റെ കണ്ണ് കണ്ടിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നതായിരിക്കാം. റെഡ് കണ്ണുള്ള പാമ്പിനെയൊക്കെ കണ്ടിട്ട് അത് മാണിക്കാണോ എന്ന് തെറ്റിദ്ധരിച്ചതാവാം. ഇനി എന്താണെന്നൊന്നും അറിയില്ല അതിൻ്റെ കാര്യങ്ങൾ. പക്ഷേ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒറിജിനൽ മാണിക്യം നമ്മുടെ കയ്യിൽ ഉണ്ട്.